Wayanad DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി പോലീസ്. കത്തിൽ പരാമർശിച്ച IC Balakrishnan MLA ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തേക്കും. അതിനിടെ സുൽത്താൻ ബത്തേരി നിയമന കോഴയിൽ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. അമ്പലവയൽ സ്വദേശി ഷാജിയുടെ പരാതിയിലാണ് 3 പേർക്കെതിരെ കേസെടുത്തത്. വിവരങ്ങളുമായി എം കമൽ ചേർന്നു. കമൽ, കാര്യങ്ങൾ മറ്റൊരു ഗതിയിലേക്ക്, ദിശയിലേക്ക് നീങ്ങുന്നു എന്ന് തോന്നുന്നു. ഏറ്റവും പുതിയതായി നൽകാനാവുന്ന വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ് കമൽ?
മോത്തി, നേരത്തെ അസ്വാഭാവിക മരണം വകുപ്പ് മാത്രമാണ് പോലീസ് ഈ കേസിൽ ചേർത്തിരിക്കുന്നത്. അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചേർത്തിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ കത്തിൽ പരാമർശിക്കപ്പെട്ട പേര് കൂടി വരുമോ എന്നാണ് അറിയാനുള്ളത്. കത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് ഉൾപ്പെടെ അയക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. കാരണം കത്തിന്റെ ആധികാരികത ഉറപ്പിക്കേണ്ടതുണ്ട്. അത് ഉറപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ IC Balakrishnan MLA, ND Appachan തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം വന്നേക്കാം. എന്തായാലും നിലവിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. മറ്റൊന്ന്, ഈ കോഴക്കേസിൽ മറ്റൊരു FIR കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അത് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന KK Gopinathan, Congress നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയ KK Gopinathan ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കാർഷിക വികസന ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലാണ് പുതിയ മൂന്നാമത്തെ കേസും കൂടി എടുത്തിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ 2 കേസ് കൂടി സുൽത്താൻ ബത്തേരി പോലീസ് എടുത്തിരുന്നു.